ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ കൃഷി ചെയ്തു വരുന്നത് kasaragod kannur ജില്ലാ അതിർത്തിയിലുള്ള കവ്വായി കായലിലാണ്. കവ്വായി കായലിൽ കൃഷി ഇറക്കാൻ കാലമാണ് ഇനി വരുന്ന ഈ 3 മാസം. അയൽ ജില്ലകളിൽ കുറഞ്ഞ വിലയ്ക്ക് വിത്ത് ലഭിക്കുന്നുണ്ടെങ്കിലും ഫിഷറീസ് വകുപ്പ് പല നിബന്ധനകളുമായി രംഗത്ത് വന്നത് കർഷകരെയും സംഘങ്ങളെയും പിന്നോട്ടടിപ്പിക്കുകയാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.
ഒക്ടോബർ മുതൽ ജനുവരി വരെയാണ് കൃഷിക്ക് പറ്റിയ കാലം. മത്സ്യത്തൊഴിലാളികളും മറ്റു കർഷകരും സ്വാശ്രയ സംഘങ്ങളും കുടുംബശ്രീ യൂണിറ്റുകളുമാണ് കല്ലുമ്മക്കായ കൃഷിയിൽ സജീവമായിട്ടുള്ളത്. കവ്വായി കായലിലെ ഇടയിലെക്കാട്, മാടക്കാൽ, വലിയ പറമ്പ്, തെക്കേക്കാട് തുടങ്ങിയ ഭാഗങ്ങളിലാണ് കൂടുതലായി കൃഷി ചെയ്തു വരുന്നത്. കായലിലൊരുക്കിയ മുളന്തണ്ടുകൾ കൊണ്ടുള്ള സ്റ്റേജുകളിൽ ഒരടിയകലം പാലിച്ച് കയറുകളിൽ തുണിയിൽ കോർത്താണ് കല്ലുമ്മക്കായ കൃഷിക്കായി വിത്തിറക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ കനത്ത നഷ്ടം സഹിച്ച് കൃഷിയിറക്കാൻ കർഷകർ തയ്യാറായെങ്കിലും ഫിഷറീസ് വകുപ്പ് അധികൃതർ നിഷ്കർഷിക്കുന്ന നിബന്ധനകൾ ഇവർക്ക് വിനയാവുകയാണ്. നേരിട്ട് വിത്ത് ശേഖരിക്കുകയോ സ്വകാര്യ ഏജന്റുമാരിൽ നിന്ന് വാങ്ങുകയോ ചെയ്യരുതെന്നും മത്സ്യത്തൊഴിലാളി സംഘങ്ങൾ വഴി വിത്ത് വാങ്ങി കൃഷിയിറക്കണമെന്നുമുള്ള നിബന്ധനകൾ വർഷങ്ങളായി പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം കർഷക ഗ്രൂപ്പുകളോ വ്യക്തികളോ കൃഷിയിറക്കാൻ മുൻകൂർ അനുമതി വാങ്ങണമെന്നതും തിരിച്ചടിയാകുന്നുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകൾ മാത്രം കൃഷിയിറക്കുക എന്ന നിർദ്ദേശവും പരമ്പരാഗതമായി കല്ലുമ്മക്കായ കൃഷിയിറക്കുന്നവർക്കെതിരായ തീരുമാനമാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എങ്കിലും ചുരുങ്ങിയ വിലയ്ക്ക് വിത്ത് കിട്ടുമ്പോൾ കൃഷിയിറക്കുക എന്ന തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണെന്ന് കർഷകർ പറയുന്നു.
നമ്മൾ കഴിഞ്ഞ തവണ കൃഷി പൂർണ്ണമായിട്ടും നശിച്ചു. അപ്പം നമ്മളിനി അത് കൃഷി ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് എല്ലാവരും ഉണ്ടായത്. പിന്നെ അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ ഇത്തവണ ഈ വിത്തിന് വളരെ കുറഞ്ഞ പൈസക്ക് വിത്ത് കിട്ടുന്നുണ്ട്. അപ്പം ചെറിയ തോതിൽ നമുക്ക് വിത്തുകൾ എത്തിക്കാന്നുള്ളത് ആ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ വാരി നമുക്ക് കൊണ്ടുതരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ വീണ്ടും കൃഷി ചെയ്യുന്നുണ്ട്.
കായലിലെ വെള്ളത്തിൽ മാറ്റമുണ്ടായത് കഴിഞ്ഞ വർഷം കല്ലുമ്മക്കായ കൃഷിയിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കിയെങ്കിലും നഷ്ടപരിഹാരം ഭൂരിഭാഗം പേർക്കും ഇനിയും കിട്ടിയിട്ടില്ല. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ കൃഷിയിറക്കാൻ കല്ലുമ്മക്കായ കർഷകർ രംഗത്ത് സജീവമാണ്. Kerala Vision News, Kannur.